പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വിയ്യൂർ സെൻട്രൽ ജയിൽ പരിസരത്ത് നിന്നും രക്ഷപ്പെട്ട കൊടും കുറ്റവാളി ബാലമുരുകൻ പിടിയിലായി. 2 മാസം ഒളിവിൽ കഴിഞ്ഞ ബാലമുരുകനെ തമിഴ്നാട് ക്യൂ ബ്രാഞ്ചാണ് പിടികൂടിയത്. തെങ്കാശിയിൽ വെച്ചാണ് ഇയാൾ പിടിയിലാകുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ ചേരുന്നുണ്ട്. ലെവിൻ, എന്താണ് വിശദാംശം?
ഗൗതം, ഇന്നലെ രാത്രിയാണ് തമിഴ്നാട് ക്യൂ ബ്രാഞ്ച് സംഘം, തെങ്കാശിയിൽ നിന്നുള്ള ക്യൂ ബ്രാഞ്ച് സംഘം പ്രതിയെ പിടികൂടുന്നത്. നിരവധി കേസുകളിൽ ഉൾപ്പെട്ട്, കൊലപാതകമടക്കം 53 കേസുകളിൽ ഉൾപ്പെട്ട് പ്രതിയായി കുറ്റവാളി എന്ന് കണ്ടെത്തി കോടതി ശിക്ഷിച്ച ആളാണ് ഈ ബാലമുരുകൻ. തമിഴ്നാട് തെങ്കാശി സ്വദേശിയാണ് ഇയാൾ. നവംബർ 3-നാണ് Thrissur വിയ്യൂർ സെൻട്രൽ ജയിലിന് മുന്നിൽ നിന്നും തമിഴ്നാട് പോലീസിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത്. വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞു വരുന്നതിനിടെ തമിഴ്നാട് തെങ്കാശിയിലെ ഒരു കേസിന്റെ ആവശ്യത്തിന് കോടതിയിൽ ഹാജരാക്കുന്നതിനും മറ്റുമായി തമിഴ്നാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും നാട്ടിലെത്തിച്ച് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് തിരികെ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് എത്തിക്കുന്നതിനും ഇടയിലാണ് ജയിലിന് വളപ്പിന് തൊട്ട് മുൻപിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടത്. 2 മാസത്തോളം പ്രതി വേഷം മാറി ഒളിവിൽ കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. 2 സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് തമിഴ്നാട് പോലീസിന്റെയും കേരള പോലീസിന്റെയും നേതൃത്വത്തിൽ പ്രതിയെ കണ്ടെത്തുന്നതിന് വേണ്ടി, ബാലമുരുകനെ കണ്ടെത്തുന്നതിന് വേണ്ടി ഊർജിതമായി അന്വേഷണം നടത്തിയിരുന്നു. ഇതിനിടയിൽ ഇയാൾക്ക് 2 മാസത്തോളം ഒളിവിൽ കഴിയാനുമായി. ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന തെങ്കാശിയിലെ ഒരു മലനിരയിൽ ഈ പ്രതിയെ കണ്ടെത്തുന്നതിനായി വലിയ തിരച്ചിൽ ഒരു ഘട്ടത്തിൽ പോലീസ് നടത്തിയിരുന്നു. ഡ്രോൺ ക്യാമറകളും പ്രത്യേക സംഘങ്ങളെയും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തുകയും ഇയാളെ കണ്ടെത്താൻ കഴിയുകയും ചെയ്തതാണ്. പക്ഷേ അന്ന് പ്രതി ഒരു മലയുടെ താഴത്തിലേക്ക് വീണ് പരിക്കേറ്റു എന്നുള്ള നിലയിലുള്ള പ്രചാരണങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഈ പരിക്കേറ്റ ബാലമുരുകൻ ഇതൊരു കഥയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ 2 മാസങ്ങൾക്ക് ശേഷം പിടിയിലായിരിക്കുന്നത്. ഇയാളെ വേഷം മാറി കഴിഞ്ഞു വരുന്നതിനിടയിലാണ് പിടിയിലായത്. ഇന്നലെ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്നു. ഈ ട്രിച്ചി വഴിയുള്ള റോഡിലൂടെ ബൈക്കിൽ സഞ്ചരിക്കുന്നതിനിടെ ഈ തെങ്കാശിയിൽ നിന്നുള്ള ഈ ക്യൂ ബ്രാഞ്ച് സംഘം പ്രതിയെ വലയിലാക്കുകയായിരുന്നു. ഇയാൾ വീട്ടുകാരുമായി സമ്പർക്കത്തിൽ ഉണ്ടായിരുന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് നിരീക്ഷിച്ചു വരികയാണ്. ക്യൂ ബ്രാഞ്ച് സംഘം ഈ അറസ്റ്റ് ചെയ്ത പ്രതി ഇത് ബാലമുരുകൻ തന്നെയാണോ എന്ന് ഉറപ്പിക്കുന്നതിനായി ഈ ഊട്ടുമല പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയും അവിടെ വെച്ച് പരിശോധന നടത്തുകയും ഇത് ബാലമുരുകൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. പിന്നീട് മധുര പാളയം കോട്ടയിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ പ്രതിയെ രാത്രി തന്നെ റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. Thrissur സിറ്റി പോലീസിന് പ്രതിയെ കൈമാറേണ്ടതുണ്ട്. ആ നടപടിക്രമങ്ങളടക്കം പൂർത്തിയാക്കും. വിയ്യൂർ ജയിലിലാണ് ഇയാൾ സെൻട്രൽ റിമാൻഡിൽ കഴിഞ്ഞു വന്നിരുന്നത്. റിമാൻഡിൽ കഴിഞ്ഞ പ്രതിയെ വിയ്യൂരിലേക്ക് എത്തിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് പോലീസ് ആലോചിച്ച് ചെയ്യുമെന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ ലഭ്യമായിരിക്കുന്ന വിവരം.
ശരി
ഇപ്പോൾ തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലായ പ്രതിയെ റിമാൻഡ് ചെയ്തിരിക്കുന്നു. ഗൗതം.
ശരി, എന്തായാലും ബാലമുരുകൻ പിടിയിലായിട്ടുണ്ട്. ആ വാർത്തയാണ് രാവിലെ ലെവിൻ പങ്കുവച്ചത്.